dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വാർദ്ധക്യകാല, വിധവ, ഭിന്നശേഷി, അവിവാഹിത, കർഷക തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്നവരും അറിയേണ്ട സുപ്രധാനമായ പ്രഖ്യാപനങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുവാൻ പോകുന്നു. നിലവിൽ 1600 രൂപ വീതമുള്ള പെൻഷൻ വർദ്ധിപ്പിക്കുന്നു. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം. ഇതിന്റെയെല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും യഥാസമയം അറിയുന്നതിനായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിയമസഭയിലാണ് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രി നടത്തിയത്. ക്ഷേമ പെൻഷൻ ഇനിയും വർദ്ധിപ്പിക്കുന്നതിനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ എത്ര രൂപയാണ് വർദ്ധിപ്പിക്കുവാൻ പോകുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ല. നിലവിൽ മാസം 1600 രൂപ വീതമാണ് നൽകുന്നത്. പെൻഷൻ തുക 1600-ൽ നിന്നും 2500-ലേക്ക് ഉയർത്തുമെന്നുള്ളത് ഇപ്പോഴത്തെ ഇടതു സർക്കാരിന്റെ ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. എങ്കിലും 3 വർഷത്തിനുള്ളിൽ യാതൊരു വർധനയും വന്നിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തോടെ പെൻഷൻ തുകയിൽ അധികം വൈകാതെ തന്നെ ഒരു വർധന വരുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. അതുപോലെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്തു തീർക്കുന്നതിനെ പറ്റിയും മുഖ്യമന്ത്രിയുടെ അറിയിപ്പുണ്ടായി. നിലവിൽ 5 മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളാണ് സംസ്ഥാനത്തെ കുടിശ്ശികയായിരിക്കുന്നത്. 2024 ഫെബ്രുവരി മുതൽ ജൂൺ മാസം വരെയുള്ള 5 മാസത്തെ പെൻഷൻ തുകയായ 8000 രൂപ വീതം ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കുവാനുണ്ട്. ഈ സാഹചര്യത്തിലാണ് സാമൂഹ്യ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്തു നൽകുമെന്ന കാര്യത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഈ ഇനത്തിൽ 4250 കോടി രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഇതിൽ ഈ 2024-25 സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുടെ ഭാഗമായി 1700 കോടി രൂപ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. 2025-26 സാമ്പത്തിക വർഷത്തിൽ 3 ഗഡുക്കളും വിതരണം ചെയ്യും. 2024 മാർച്ച് മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പെൻഷന്റെ സിംഹഭാഗവും സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. നാമമാത്രമായ കേന്ദ്രവിഹിതം ലഭിക്കുന്നത് ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ എന്നീ 3 പദ്ധതികൾക്കാണ്. ശരാശരി 6,80,000 പേർക്ക് മാത്രമാണ് ഇത് ലഭിക്കുന്നത്. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ 62 ലക്ഷം പേർ വരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ ആനുകൂല്യത്തിന്റെ വാർഷിക വരുമാന പരിധി 25,000 രൂപയാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ വരുമാന പരിധിയായി നിശ്ചയിച്ചത് പ്രതിവർഷം 1 ലക്ഷം രൂപയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനത്തിൽ ലഭിക്കുന്ന നാമമാത്രമായ കേന്ദ്രവിഹിതം പെൻഷൻ നൽകാൻ വേണ്ട തുകയുടെ വെറും 2% മാത്രമാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള പീടിക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കേരള കള്ളി വ്യവസായ ക്ഷേമനിധി ബോർഡ്, കേരള അബ്കാരി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്നിവിടങ്ങളിൽ 2024 മെയ് മാസം വരെയുള്ള പെൻഷൻ വിതരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ കേരള കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ 2023 മെയ് വരെയാണ് പെൻഷൻ നൽകിയിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കെട്ടിട നിർമ്മാതാക്കളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സെസ് തുകയിൽ നിന്നാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ചെയ്യുന്നത്.
സെസ് കാര്യക്ഷമമായി പിരിച്ചെടുത്ത് കുടിശ്ശിക നിവാരണത്തിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുവാൻ സർക്കാർ തലത്തിൽ പ്രത്യേക ഇടപെടലുണ്ടാകും. ആധാരമെഴുത്തുകാരുടെയും പകർപ്പെഴുത്തുകാരുടെയും സ്റ്റാമ്പ് വെണ്ടർമാരുടെയും പെൻഷനുകൾ നൽകുന്നത് തനത് ഫണ്ടിൽ നിന്നാണ്. ഈ പെൻഷനുകൾക്ക് നിലവിൽ കുടിശ്ശികയില്ല. മുഖ്യമന്ത്രിയുടെ ഈ അറിയിപ്പോടെ ജൂലൈ മാസത്തിലും ക്ഷേമ പെൻഷൻ വിതരണമുണ്ടാകുമെന്നുറപ്പായിരിക്കുകയാണ്. 5 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തെ തുകയായിരിക്കും ഈ വർഷം ലഭിക്കുക. അതായത് ഏതെങ്കിലും 2 മാസം നമുക്ക് 3200 രൂപ വീതം ലഭിക്കും. ബാക്കി 3 മാസ കുടിശ്ശിക അടുത്ത വർഷത്തിലായിരിക്കും ലഭിക്കുക. അതുപോലെ നിലവിലെ 1600 രൂപ പെൻഷൻ എന്നത് സർക്കാർ വർദ്ധിപ്പിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.